എല്ലാ വർഷവും ജൂൺ 5-ാം തീയതി തോറും നമ്മൾ പ്രകൃതി ദിനമായി ആചരിക്കാറുണ്ട്. എങ്ങനെയെന്നാൽ സർക്കാർ ഉത്തരവിൻ പ്രകാരം എല്ലാ വകുപ്പുകൾ തോറും വിദ്യാലയങ്ങൾ തോറും ഓഫീസുകൾ തോറും വൃക്ഷ തൈ വിതരണവും തൈ നടീലും നടക്കാറുണ്ട്. 2012 മുതൽ 2021 വരെയുള്ള വർഷത്തെ പ്രകൃതി ദിനത്തിൽ തൈ നടീലുമായി ബന്ധപ്പെട്ട് ചിലവാക്കിയ തുകയും അവയുടെ മറ്റ് വിവരങ്ങളുമായിട്ട് 26/6/2024 ദീപികയിൽ എഡിറ്റോറിയൽ പേജിൽ സിജുമോൻ ഫ്രാൻസിസിൻ്റെ ഒരു ലേഖനമുണ്ട്, മരമാണെങ്കിലും ഒരു മര്യാദ വേണ്ടേ. അതിൻ്റെ അകത്തെ കണക്കുകളും എഴുതിയിരിക്കുന്ന കാര്യങ്ങളുമാണ് നമ്മൾ ഇന്ന് ചർച്ച ചെയ്യുന്നത്. അദ്ദേഹം പറയുന്നത്, പ്രകൃതി സംരക്ഷണം എന്നാൽ മരം നടീൽ എന്ന പ്രക്രിയയായി ചുരുങ്ങിയെന്നാണ് ഇപ്പോൾ Kerala ത്തിലെ കാഴ്ചയെന്ന്. മരം ഒരു വരം എന്ന് നഴ്സറി ക്ലാസ്സുകൾ മുതൽ ആചാരം പോലെ പഠിപ്പിക്കുന്നു. എന്നാൽ പ്രകൃതി സംരക്ഷണം അത് മാത്രമാണോ എന്ന് ചോദിച്ചാൽ മറുപടി ഇല്ലെന്നാണ്. 2012 മുതൽ 10 വർഷം വനം വകുപ്പ് Kerala ത്തിൽ മാത്രം വനവൽക്കരണത്തിനായി നട്ട മരങ്ങളുടെ എണ്ണവും അതിന് ചെലവാക്കിയ തുകയും കേട്ടാൽ ആരും ഞെട്ടിപ്പോകും. 110 കോടി രൂപയാണ് ഈ 10 വർഷം കൊണ്ട്, ഈ കഴിഞ്ഞ 10 വർഷങ്ങളിൽ ജൂൺ 5-ാം തീയതി തോറും തൈ നടീലിനായി ചെലവാക്കിയ തുകയാണ് 110 കോടി രൂപ. 10 വർഷം മുമ്പ് നട്ട കുഴിയിൽ തന്നെയാണ് പിന്നീടുള്ള വർഷങ്ങളിലും മരം നടീൽ എന്ന് തന്നെയാണ് ഏറ്റവും വലിയ തമാശ. പതിറ്റാണ്ടുകളായി വനം വകുപ്പും സന്നദ്ധ സംഘടനകളും പരിസ്ഥിതി ദിനത്തിൽ വഴിയോരത്തും പുറമ്പോക്കിലും മരങ്ങൾ നടുന്നത് ഒരാചാരമായി കൊണ്ടു നടക്കുകയാണ്. നമ്മുടെ അധ്യാപകരും ഇതിന് പിന്നാലെ എന്നതാണ് സങ്കടകരം. ഈ മരങ്ങൾ വളർന്ന അടുത്തുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെയും വൈദ്യുതി ലൈനിൻ്റെയും മുകളിൽ വീഴുമെന്നായാലും വെട്ടണമെങ്കിൽ അതിന് നൂലാമാലകൾ നൂറുകൂട്ടമാണ്. വഴിയോരത്തെ മരം വീണുള്ള അപകടങ്ങൾ ദിനംപ്രതി Kerala ത്തിൽ വാർത്തയാണ്. അയൽ സംസ്ഥാനമായ തമിഴ്നാടും വഴിയോരത്ത് മരം വെച്ചുപിടിപ്പിച്ചിട്ടുണ്ട്. എന്നാൽ മറിഞ്ഞു വീണ് അപകടങ്ങൾ തീരെയില്ല. കാരണം അവർ വാളംപുളി മരമാണ് വച്ചുപിടിപ്പിച്ചിരിക്കുന്നത്. കൊടുങ്കാറ്റ് വീശിയാലും ഒടിഞ്ഞു വീഴില്ല. മാത്രമല്ല, ഓരോ വർഷവും ലേലം ചെയ്ത് കൊടുത്ത് ഖജനാവിലേക്കുള്ള പണവും സമാഹരിക്കുന്നു. നമ്മളോ എന്നദ്ദേഹം ചോദിക്കുകയാണ്. മരം വെട്ടിലെ നൂലാമാലകളെക്കുറിച്ചും അദ്ദേഹം പറയുന്നുണ്ട്. Kerala ത്തിൽ നട്ടുവളർത്തുന്ന മരങ്ങൾ പോലും മുറിക്കാൻ അവകാശമില്ലാത്ത ഒരു ജനതയുടെ പോരാട്ടത്തിന്റെ കഥ നാം ഏറെ കേട്ടിട്ടുണ്ട്. പട്ടയം കൊടുത്തിരിക്കുന്ന ഭൂമിയിലെ മരങ്ങളുടെ അവകാശം പോലും സർക്കാരിനാണത്രേ. കർഷകർ നട്ടുപിടിപ്പിക്കുന്ന മരങ്ങൾ മുറിക്കാൻ നിബന്ധന വയ്ക്കുന്ന സർക്കാർ
പ്ലാന്റേഷനുകളിൽ നട്ടിരിക്കുന്ന
തേക്കും മാഞ്ചിയും യൂക്കാലിയും അക്കേഷ്യയുമൊക്കെ മുറിക്കുന്നതിന് യാതൊരു തടസ്സങ്ങളും കാണുന്നില്ല. അതേസമയം ജീവന് ഭീഷണിയായ വഴിയോരങ്ങളിൽ നിൽക്കുന്ന മരം മുറിക്കണമെങ്കിലും ചില്ല് ഇറക്കണമെങ്കിലും തടസ്സങ്ങളുടെ ഒരു ഘോഷയാത്രയാണ്. കഴിഞ്ഞ 10 വർഷത്തെ മരം നടീലിന്റെ കണക്ക് കാണിക്കാം. അദ്ദേഹം ഒരു ടേബിളാക്കി ഇവിടെ അവതരിപ്പിക്കുന്നുണ്ട്. 10 വർഷത്തെ 2012 മുതൽ 2021 വരെയാണ്. 2012 87,97,000 തൈകളാണ് നടാനായിട്ട് വാങ്ങിച്ചത്, അല്ലെങ്കിൽ അത്രയാണ് തൈ നടീലിൻ്റെ എണ്ണം. അതിന് ചെലവാക്കിയ തുക 6,96,68,000 രൂപയാണ്. അത് 12-ലും 13-ലും ഇങ്ങനെ ഇങ്ങനെ 87 ലക്ഷം 83 ലക്ഷം തൈകളുടെ എണ്ണം ഇങ്ങനെ വന്നു. 2021-ലായപ്പോൾ 46,62,000 തൈകളായിട്ട് ചുരുങ്ങിയിട്ടുണ്ട്. ഏകദേശം പകുതിയോളം തൈയായിട്ട് ചുരുങ്ങിയിട്ടുണ്ട്. എന്നാൽ തുകയിൽ വ്യത്യാസങ്ങളൊന്നും വന്നിട്ടില്ല. തുക 6,98,85,000 രൂപയായിട്ട് വർദ്ധിക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആകെ ഈ 10 വർഷം കൊണ്ട് 6,99,09,000 തൈകളാണ് ജൂൺ 5-ന് വേണ്ടിയിട്ട് ചെലവാക്കിയിരിക്കുന്നത്. അതിനുവേണ്ടി ചെലവാക്കിയ തുക 109,83,04,000 രൂപയാണ്. ഓരോ വർഷങ്ങളിലും തൈകളുടെ എണ്ണം കുറയുന്നു, തുകകൾ കൂടുന്നുമുണ്ട്. 2020 വർഷത്തിൽ 58,60,000 തൈകൾക്ക് 15,97,96,000 രൂപ ചെലവാക്കിയിട്ടുണ്ട്. ചില വർഷങ്ങളിൽ ഒരു മരത്തിന് 15 രൂപയും ആകെ നമ്മൾ ആവറേജ് ചെയ്ത് നോക്കുമ്പം 150 രൂപയോളം വരുന്നുമുണ്ട്. അപ്പോൾ ഈ ഒരു ജൂൺ 15-ലെ പരിസ്ഥിതി ദിനം അല്ലെങ്കിൽ പ്രകൃതി സംരക്ഷണ ദിനം തൈനടിയിൽ മാത്രം ഒതുങ്ങേണ്ടതാണോ, അതോ ജൂൺ 5 പ്രകൃതിയുടെ മറവിൽ അഴിമതിക്ക് സാഹചര്യം സൃഷ്ടിക്കുന്നവയാണോ ജൂൺ 5 പ്രകൃതി ദിനമെന്ന് നമ്മൾ വീണ്ടും ആലോചിക്കേണ്ടിയിരിക്കുന്നു.